അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഇടതുപക്ഷ പ്രകടന പത്രികയിലേക്ക് പൊതുജനാഭിപ്രായം തേടി മൂവാറ്റുപുഴയിൽ ബോക്സുകൾ സ്ഥാപിച്ചു. ഓൺലൈൻ സംവിധാനം വഴിയും പൊതുജനങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകാം.
muvattupuzha നഗരസഭയിൽ ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രികയിലേക്ക് പൊതുജനങ്ങളിൽ നിന്നും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്നതിനായി നഗരത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിലും വാർഡ് കേന്ദ്രങ്ങളിലും പ്രത്യേകമായി തയ്യാറാക്കിയ ബോക്സുകൾ സ്ഥാപിച്ചു. കച്ചേരിത്താഴത്ത് നടന്ന ചടങ്ങിൽ മുനിസിപ്പൽ തലത്തിൽ സ്ഥാപിച്ച ബോക്സിന്റെ ഉദ്ഘാടനം രചയിതാവും മേള സെക്രട്ടറിയുമായ എസ് മോഹൻദാസ് നിർവഹിച്ചു. ബോക്സുകൾ സ്ഥാപിക്കുന്നതിനോടൊപ്പം ഇമെയിൽ, വാട്സാപ്പ് തുടങ്ങി ഓൺലൈൻ സംവിധാനം വഴിയും പൊതുജനങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകാം. കെ പി അലികുഞ്ഞ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ C P I M area secretary Aneesh M Mathew, C P I മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി സജി ജോർജ്, മുൻ നഗരസഭാ ചെയർമാൻമാരായ you are Babu, M A Zaheer, Usha Sasidharan, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ആർ രാകേഷ്, കൗൺസിലർമാർ, എൽ ഡി എഫ് നേതാക്കൾ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആർക്കെങ്കിലും നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനുണ്ടെങ്കിൽ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാം. ഈ ബോക്സ് ഇവിടെ സ്ഥിരമായി സ്ഥാപിച്ച് ഇരിക്കുകയാണ്. നവംബർ മൂന്നാം തീയതിയാണ് ഇത് എടുക്കുന്നത്.
Merchant association president Ajmal Chakkungal, secretary Kaloor Gopakumar, merchants union president P A Noushad, പൊതുപ്രവർത്തകൻ പ്രമോദ് മംഗലത്ത്, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് സജീവൻ നന്ദനം, ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ ഭാരവാഹി ശ്രീ വേണു തുടങ്ങിയവർ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ബോക്സിൽ നിക്ഷേപിച്ചു. നഗരത്തിലെ പൗരപ്രമുഖരും തൊഴിലാളികളും വ്യാപാരികളും ജീവനക്കാരും യുവതീ യുവാക്കളും സ്ത്രീകളും വിവിധ മത സമുദായ സാംസ്കാരിക സംഘടനാ ഭാരവാഹികൾ തുടങ്ങി എല്ലാ വിഭാഗം ജനങ്ങളുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉൾക്കൊള്ളിച്ച ഒരു പ്രകടന പത്രികയായിരിക്കും എൽ ഡി എഫ് പുറത്തിറങ്ങുന്നത്. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.